ജീവിതത്തിൽ ഒരു എന്താ പറയുക, ഒരു യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ ഒരു സിനിമ പഠിക്കാനായിട്ട് ഏത് യൂണിവേഴ്സിറ്റിയിലും പോയാൽ കിട്ടാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് കൂടിയാണ് എനിക്ക് ഈ ഒരു കോൺഫിഡൻസിൽ ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ആ സിനിമ തന്നെയാണ് ആ കോൺഫിഡൻസ്. ആ സിനിമയെ എല്ലാവരും നെഞ്ചിലേറ്റിയത് കൊണ്ട് തന്നെയാണ് ആ ഒരു കോൺഫിഡൻസ് എനിക്ക് കിട്ടിയത്. Thank you everyone. അതുപോലെ തന്നെ അഭിലാഷ്, നമുക്ക് പൊളിക്കാം. പിന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ്, thank you. സാധാരണ എല്ലാവരും സിജു വിൽസൺ കാസ്റ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പ്രൊഡ്യൂസേഴ്സ് ഒന്ന് ആലോചിക്കും, സാറ്റലൈറ്റ് വാല്യൂ, മറ്റേ വാല്യൂ, OTT rights, മറ്റേത് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കാറുണ്ട്. പക്ഷേ ഇവർ സബ്ജക്റ്റ് കേട്ടിട്ട് സബ്ജക്റ്റ് നോക്കിയിട്ടാണ് ഈ ഒരു തീരുമാനം എടുത്തത്. ഒരുപാട് നന്ദി. അതുപോലെ തന്നെ അവരൊരു ഫസ്റ്റ് സിനിമാറ്റിക് പിക്ചേഴ്സിൻ്റെ ഒരു ലോഞ്ചും കൂടിയായിരുന്നു. കൺഗ്രാറ്റുലേഷൻസ്. അതുപോലെ തന്നെ വണ്ടർ മൂഡ്സ് പ്രൊഡക്ഷൻ, അതുപോലെ Muscat movie makers, Wilson pictures ഉണ്ട് കേട്ടോ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ട്. എൻ്റെ പ്രൊഡക്ഷൻ ബാനറാണ്. ഞാനും ചെറിയൊരു ഭാഗമാണ് എൻ്റെ. ഞാനും ആ റിസ്ക് എടുക്കാനായിട്ട് തയ്യാറാണ്, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ സിനിമ നെറ്റ്വർക്ക്, ഇവരെല്ലാവർക്കും ഒരുപാട് thank you and congratulations. പിന്നെന്താ പറയുക, ഈ സിനിമ ഏറ്റവും വൃത്തിയായി ഭംഗിയായി നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. കാരണം ഇതിന് സപ്പോർട്ടീവായിട്ട് ഒരുപാട് ടെക്നിക്കൽ ടീംസ് നമ്മുടെ കൂടെയുണ്ട്. ഞാൻ മാത്രമല്ല, എല്ലാവരും ഉണ്ട്. ഒരു ഉഗ്രൻ സിനിമയായിരിക്കും. കാരണം അഭിലാഷ് ത്രില്ലേഴ്സിൻ്റെ ആളാണ്. നിങ്ങളെ ത്രില്ലടിപ്പിക്കുന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. ഡോസ് അല്ലത് ഡബിൾ ഡോസ് ആയിരിക്കും. Thank you.
Thank you very much. And Azeez ചേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ആദ്യമായിട്ടായിരിക്കും സ്റ്റേജിൽ വന്നിട്ട് ഇത്രയും സംസാരിക്കുക. ഒരു പക്ഷേ ഗുരുതുല്യനായിട്ടുള്ള വിനയൻ സാറിൻ്റെ ഒരു മോട്ടിവേഷനാണ് അദ്ദേഹത്തിന്. ഇത്രയും നല്ല വാക്കുകൾ അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ചൊരു അഭിനേതാവ് എന്ന നിലയിൽ ഇത്രയെങ്കിലും സംസാരിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ അല്ലേ എങ്ങനെയാണത് കംപ്ലീറ്റ് ആവുക. അത് മാത്രമല്ല, ചേട്ടൻ സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് ഫീൽ ചെയ്ത വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഒരിക്കലും ഈ സിനിമയിലെ അഭിനേതാവ് എന്ന രീതിയിലല്ല ശ്രീചേട്ടൻ ഇവിടെ സംസാരിച്ചത് അല്ലേ. എല്ലാവരെയും, വന്നിട്ടുള്ളവരും നമ്മുടെ സിനിമയോട് ചേർന്ന് നിൽക്കുന്നവരും തുടങ്ങി എല്ലാവരെയും എടുത്തെടുത്ത് പറഞ്ഞ് അവരോടുള്ള ഒരു സ്നേഹവും നന്ദിയുമാണ് ശ്രീചേട്ടൻ ഇവിടെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ പ്രകടിപ്പിച്ചത്. അത് എനിക്ക് മാത്രമാണോ തോന്നിയതോ നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടോ? തോന്നിയെങ്കിൽ അദ്ദേഹത്തിനൊരു നല്ലൊരു കൈയടി കൊടുക്കാം. എൻ്റെ ഒരു വലിയ വിജയമായി തീരട്ടെ. പിന്നെ എത്ര സെൽഫിഷ് ആയിട്ടുള്ള ആൾക്കാർ എവിടെയൊക്കെ വന്നാലും കഴിവുള്ളവനെ ലോകം അംഗീകരിക്കുക തന്നെ ചെയ്യും എന്നുള്ളൊരു കാര്യമാണ്. അതിനൊരു തെളിവ് കൂടെയാണ്. ഇനിയും ഒരുപാട് ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങളിലൂടെ ഞങ്ങളുടെ മുന്നിലേക്ക് എത്തട്ടെ. ഞാൻ വിചാരിച്ചു ഷെയ്ക്കേണ്ടി തരാനായിരിക്കും.
അല്ല, ഞാൻ സെൽഫിഷ് എന്ന് പറയുന്നത് നമ്മൾ സിനിമയിലുള്ളവരെ മാത്രം ഉദ്ദേശിച്ചില്ല കേട്ടോ. എല്ലാവരും സെൽഫിഷാണ്. എല്ലാവരും അവരവരുടെ കാര്യം എന്നുള്ളൊരു ഇതിലാണ്. അപ്പോൾ ആ സെൽഫിഷ്നെസ് അധികം കാര്യമില്ലെന്നുള്ളതാണ് മനസ്സിലാക്കാനുള്ളത്. നമ്മൾ ഈ കഴിഞ്ഞ കുറേ ദുരന്തങ്ങൾ അനുഭവിച്ചപ്പോൾ മനസ്സിലാക്കിയ കാര്യമാണ്, അതിലൊന്നും കാര്യമില്ല. അത്രയും സെൽഫിഷായിട്ട് നിന്നിട്ട് മനുഷ്യരായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് അതിലൊരു ഫാക്ടർ എന്നാണ് എനിക്ക് തോന്നിയേക്കുന്നത്. അതുപോലെ തന്നെ സൂരജിനെ ഞാൻ വിട്ടുപോയിട്ട്, സൂരജ് ടോ, thank you. അദ്ദേഹമാണ് ഈ പ്രൊഡക്ഷൻ്റെ ആദ്യത്തെ, അല്ലേ, നിങ്ങളുടെ ആദ്യത്തെ സംരംഭത്തിന് തുടക്കമിട്ടത്. അത് സക്സസ്ഫുൾ ആയിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും സിനിമ സക്സസ് ആകുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ നിൽക്കുന്ന പ്രൊഡ്യൂസേഴ്സിനും അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും തന്നെ ഒരു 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 മനോധൈര്യമാണ് മുമ്പോട്ട് പോകാനായിട്ട്. അപ്പോൾ സൂരജ്, അതിൽ നിങ്ങൾ വിജയിച്ചു. Thank you. നിങ്ങളത് വിജയിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇതിലേക്ക് എത്താൻ പറ്റില്ലായിരുന്നു. അപ്പോൾ thank you so much for that. അപ്പോൾ എല്ലാവർക്കും നന്ദി കേട്ടോ. Thank you, thank you so much. ജഗദീഷന് ഞങ്ങളിപ്പോൾ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനിൽ ഒരുമിച്ച് സ്ക്രീൻ ടൈം, ലൈക്ക് ഒരുമിച്ച് സീൻസ് ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും സക്സസ്ഫുൾ ആയ ഒരു സിനിമയുടെ ഭാഗമാണ്. അപ്പോൾ ജഗദീഷ് ചേട്ടനും ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ അറിയാൻ പാടില്ല, ചിലപ്പോൾ ജഗദീഷ് ചേട്ടൻ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ ഈ സിനിമയും സക്സസ് ആകുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അതുപോലെ തന്നെ അശ്വിനെ കുറിച്ച് പറയണം. ഗംഭീര പെർഫോമറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ജേക്കബിൻ്റെ സ്വർഗരാജ്യം എന്ന് പറയുന്ന സിനിമയിൽ ഏറ്റവും ഉഗ്രനായിട്ട് പെർഫോം ചെയ്തൊരു പെർഫോമറാണ്. അപ്പോൾ ഈ സിനിമ പെർഫോമേഴ്സിൻ്റെ ഒരു ഒരു സിനിമയാണ്. ഇതിൽ ഇപ്പോൾ സിജു വിൽസൺ എന്ന് പറയുന്ന അല്ലെങ്കിൽ സ്റ്റാറോ അങ്ങനെയൊന്നുമല്ല, ഞാൻ എന്നെ സ്റ്റാറായിട്ടൊന്നും കാണാനൊന്നല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, ഒരു പെർഫോമർ അങ്ങനെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു നല്ല ഉഗ്രൻ പെർഫോമൻസ് ഒക്കെ ഉള്ള നല്ലൊരു വിഷ്വൽ സ്റ്റോറി ടെല്ലിംഗ് ആയിരിക്കും ഈ സിനിമ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അശ്വിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അശ്വിനും ഞാനും കൂടി ഇതുപോലെ തന്നെ വേറൊരു സിനിമയിൽ ഒരുമിച്ച് ജോയിൻ ചെയ്യണമെന്ന് വിചാരിച്ചു. ആ സിനിമയും നടന്നില്ല. പക്ഷേ ഈ സിനിമയിലാണ് ആ ഒരു ഭാഗ്യം ലഭിച്ചത്. ഇന്ന് ഇവിടെ എത്താൻ സാധിച്ചല്ലോ അശ്വിൻ, അല്ലേ? അപ്പോൾ എന്തായാലും ഒരു ഉഗ്രൻ സിനിമയായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തുന്നതായിരിക്കും. ഞാൻ സംസാരിക്കുന്നില്ല എന്നുള്ളത് സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. <laughs> Thank you.
Thank you, thank you very much. ഇപ്പം ചേട്ടൻ സൂചിപ്പിച്ച പോലെ തന്നെ ജഗദീഷ് ചേട്ടനും അശ്വിനി കുമാർ അവർക്ക് രണ്ടുപേർക്കും എത്തിച്ചേരാനായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷേ ഈ സിനിമയ്ക്കുള്ള എല്ലാ വിജയങ്ങളും ആശംസകളായിട്ട് തന്നെ അവർ രണ്ടുപേരും ഇവിടെ അറിയിച്ചിട്ടുണ്ട്. അതിലൊരു വലിയ സന്തോഷം അറിയിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പാക്ക് ഓഫ് പെർഫോമേഴ്സിൻ്റെ ഒരു സിനിമയാണ് അല്ലേ ഡോസ് എന്ന് പറയുന്നത്. അപ്പം ഒരു ഡബിൾ ഡോസിന് മുകളിലേക്ക് പോട്ടെ എന്ന് കൂടെ കുറച്ച് ഡോസ് കൂടിയ രീതിയിൽ വിഷ് ചെയ്യാണ്. So ladies and gentlemen, once again നല്ലൊരു കൈയടി സമ്മാനിക്കാം. And thank you, thank you very much for being here. ഈ ഒരു സിനിമ വലിയ വിജയമായി തീരട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് നമ്മളുടെ ഈ ഒരു ചിത്രത്തിന്റെ എല്ലാ ചടങ്ങുകളും നമ്മളിവിടെ പര്യവസാനിപ്പിക്കുകയാണ്.